ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. നാഷണൽ ഹൈവേ അറുപത്തി ആറ് വെള്ളക്കെട്ട് സംബന്ധിച്ച് ഉന്നത ഉദ്യോഗസ്ഥരും കമ്പനി അധികൃതരും സ്ഥലം സന്ദർശിച്ചു.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടന്നുവരുന്ന നിർമ്മാണ പ്രവൃത്തികളിൽ ഉണ്ടാകാനിടയുള്ള വെള്ളക്കെട്ട് പരിഹരിക്കാൻ നടപടി തുടങ്ങി. ബൈപ്പാസിൽ നവീകരണ പ്രവൃത്തികൾ നടന്നുവരുന്നതിന്റെ ഭാഗമായി പുതിയ കാനകൾ നിർമ്മിച്ചു വരികയാണ്. ഇതിനിടയിൽ നേരത്തെ ഉണ്ടായിരുന്ന കാനകൾ പലതും മണ്ണും ചെളിയും വീണ് പലയിടത്തും ഒഴുക്ക് നിലച്ചിരിക്കുകയായിരുന്നു. ഇത് പ്രദേശത്ത് വലിയ വെള്ളക്കെട്ടിന് കാരണമാകുമെന്ന ആശങ്ക നിലനിൽക്കെയാണ് തൃശൂർ എ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം പ്രശ്നപരിഹാരത്തിന് നടപടികൾ കൈക്കൊണ്ടത്. ദേശീയപാത കടന്നുപോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളും ദേശീയപാത അധികൃതരും ചേർന്ന് നിർമ്മാണ ജോലികൾ നടന്നുവരുന്ന പ്രദേശങ്ങളിൽ സംയുക്ത പരിശോധന നടത്തുകയും വെള്ളക്കെട്ട് സാധ്യതകളും നിർമ്മാണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന മറ്റ് പ്രാദേശിക പ്രശ്നങ്ങളും പരിശോധിച്ച് പരിഹരിക്കാനായിരുന്നു നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് ബൈപ്പാസിൽ സംയുക്ത പരിശോധന നടന്നത്.
അതല്ലെങ്കിൽ നിങ്ങൾക്ക് കോർട്ടിൽ പോവാം. ഈ രണ്ട് കാര്യങ്ങളുള്ളൂ അവർ പണിയുന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഉള്ള കാര്യം അവർ പറഞ്ഞു. ഇന്ന് നമ്മുടെ ചെയർപേഴ്സണും നിങ്ങൾ ഇത്രയും കൗൺസിലർമാരായിട്ട് ഇയാളൊരു മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്.
തൊട്ട് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞങ്ങളിവിടെ സമരം ചെയ്യുന്നത്.
പന്ത്രണ്ട് പന്ത്രണ്ട് കൊല്ലമായി പന്ത്രണ്ട് കൊല്ലമായി
പക്ഷേ പറയുന്നത് അപ്പം അങ്ങനെ ചെയ്തു പോവാം. അപ്പോൾ ആസ് പെർ ആ ഡിസൈനിൽ ഞങ്ങൾക്ക് വർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിനകം പണിത് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു എക്സ്റ്റൻഷൻ തരും ഈ മഴയുടെ മറ്റു പ്രശ്നമായിട്ട്. അത് കഴിഞ്ഞുള്ള ഓരോ ദിവസത്തിനും പെർ ഡേ വലിയൊരു ഫൈനാണ് ഞങ്ങളുടെ കമ്പനി കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എക്സിസ്റ്റിംഗ് ഡിസൈനിൽ ഞങ്ങൾ ഈ വർക്ക് ചെയ്യും. പുതിയൊരു വി അപ്രൂവ് ആണെങ്കിൽ ഞങ്ങൾ തന്നെ വന്നത് പൊളിച്ച് മാറ്റി പുതിയത് പണിത് തരും.
ഓക്കെ കേട്ടാ, ഇദ്ദേഹം പറഞ്ഞ കേട്ടാ, ഇദ്ദേഹം പറയണത് ഇതുവരെ ഇവർക്ക് ഇങ്ങനെ ഒരു മെസ്സേജ്
അതാണ് എൻ്റെ അഗ്രിമെൻറ്റ്.
വന്നിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആയതിനാല് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ പണി പൂർത്തീകരിച്ച്, മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പണി പൂർത്തീകരിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
മാർച്ചിൽ മാർച്ച്
അപ്പോൾ ആയതിനാല് അത് പൂർത്തീകരിച്ച് കൊടുത്തില്ല എങ്കിൽ ഇവരെ ഓരോ ദിവസവും ഇവര് വലിയൊരു തുക നാഷണൽ
അത് അത് അദ്ദേഹം പറഞ്ഞു.
ഫൈനായിട്ട് തരും.
ഹൈവേക്ക്.
പരിശോധനയിൽ ദേശീയപാത കടന്നുപോകുന്ന പ്രദേശത്തെ ജനപ്രതിനിധികൾ, തദ്ദേശ സ്ഥാപനങ്ങളിലെ എഞ്ചിനീയർമാർ, ദേശീയപാത ഉദ്യോഗസ്ഥർ, ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ പ്രദേശത്തിനൊപ്പം സംഘം ശ്രീനാരായണപുരം, മതിലകം പ്രദേശങ്ങളും സന്ദർശിച്ച് വെള്ളക്കെട്ട് സാധ്യതകൾ വിലയിരുത്തി. ദേശീയപാത കടന്നുപോകുന്ന മുനിസിപ്പൽ പ്രദേശത്തെ അടഞ്ഞുകിടക്കുന്ന മുഴുവൻ കാനകൾ തുറക്കാനും മണ്ണും ചെളിയും നീക്കം ചെയ്യാനും തീരുമാനിച്ചു. ഇതിനായി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം ഉപയോഗപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ടെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത പറഞ്ഞു.
തിരിച്ച് അടയ്ക്കേണ്ട, ഈ കമ്പനി അടച്ചിരിക്കേണ്ട വരും. ആയതിനാൽ ഈ പണി ഇവർക്ക് പൂർത്തീകരിക്കാതെ നിവൃത്തിയില്ല. അഥവാ പിന്നീട് ഇങ്ങനെ ഒരു നിർദ്ദേശം വരികയാണെങ്കിൽ, എൽ യു പി ഇവിടെ അനുവദിക്കുകയാണെങ്കിൽ അവർ തന്നെ ഇത് പൊളിച്ച് ഇവിടെ അത് പണിത് തരുന്നതാണ് എന്നാണ് ശിവാലയരെ പ്രതിനിധിയോട് പറയുന്നത്.
അപ്പൊ മാഡത്തിന് ഇപ്പൊ ഇവരോട് പറയാവുന്നത് ഇന്ന് അത് ഇന്ന് ഇന്ന് വരെയുള്ള കാര്യമാണ് അവർ പറഞ്ഞത്.
ഇന്ന് പന്ത്രണ്ട് മണി വരെ അവർക്ക് ഇത് വന്നിട്ടില്ല.
ഇന്ന് പന്ത്രണ്ട് വരെയുള്ള കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ മാഡം ഞങ്ങളും പറയുന്നത് നിങ്ങൾ ഈ ഇന്നത്തെ വിഷയം അവിടേക്ക് റിപ്പോർട്ട് ചെയ്യാം.
ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം ഇപ്പം ഇല്ലല്ലോ. എൽ ഒയിൽ അല്ല പറയുന്നത്, അല്ലല്ല, അതിന് ചെയർപേഴ്സണോ ഡയറക്ടർ നാഷണൽ ബന്ധപ്പെടാം.
ഉണ്ടല്ലോ. ഇപ്പൊ ഇപ്പൊ ഇവിടുത്തെ ചെയർപേഴ്സന്റെ ഡയറക്ഷനാണ് നിങ്ങൾക്ക്. ആ
അല്ല നിങ്ങൾക്ക് കോർട്ടിൽ ഒരു സ്റ്റേ ഓർഡർ എടുക്കാം, അവിടെ പണിയില്ലെന്ന് പറഞ്ഞു.
ആ അത് അത് ഞങ്ങൾ
അല്ലാതെ നാഷണൽ ഹൈവേ എന്നൊരു സ്റ്റോപ്പേജ് മെമ്മോയോ അങ്ങനെ കോർട്ട് കോർട്ടിൻ്റെ ഒരു സ്റ്റേ ഓർഡർ ഇല്ലാതെ ഞങ്ങൾക്ക് പണി നിർത്തി വെക്കാൻ പറ്റത്തില്ല. ഇനി നിങ്ങൾക്ക് ജനാധിപത്യപരമായിട്ട് തടയണമെങ്കിൽ നിങ്ങൾക്ക് തടയാം. പറഞ്ഞാൽ ഞങ്ങൾ തടഞ്ഞ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് തടയാം, അതേ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.